أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأسر بعبادي ليلا إنكم متبعون. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നമ്മെയും നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, പ്രത്യേകിച്ച് പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവരുടെ ബർസഖിയായ ലോകം നീ നന്മയിലാക്കണേ റഹ്മാനെ. ഒരുപാട് പേര് വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ രോഗങ്ങളായി വിശ്രമിക്കുന്നവരുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഇബാദത്തുകൾക്ക്, ജോലികൾക്ക് തടസ്സമാകുന്ന രോഗങ്ങളെ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇത് നമുക്കറിയാം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അധികാരവർഗം, ഭരണാധികാരികൾ അതിക്രമങ്ങളായി കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ പര്യവസാനം എന്നുമായി ബന്ധപ്പെട്ട് ധിക്കാരിയായ ഒരു ഭരണാധികാരിയെയും നല്ല രീതിയിൽ ജീവിച്ച ഒരു ജനതയുടെയും ചെറിയ ഒരു ചരിത്ര വിശകലനം വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. സൂറത്ത് ദുഖാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും അവിടുത്തെ എതിരാളിയായിരുന്ന ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെയും സംഭവമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ബനു ഇസ്രായേൽ എന്ന മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ആ വിഭാഗം കുടുംബങ്ങൾ ഈജിപ്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ഈജിപ്തിൽ കാലങ്ങളായി ബനു ഇസ്രായേല്യരെ അഥവാ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തെ അടിമകളാക്കി വെക്കുകയും ആ വിഭാഗത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ആൺകുട്ടികളെയെല്ലാം കൊലപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആ ഫിർഔനിന്റെ ആ ഒരു ജനത, തിബത്തി എന്ന് പറയുന്ന അവരുടെ ആ കുടുംബം, ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആലയോട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു. ഫദഅ റബ്ബുഹു ഹൗലാഇ ഖൗമുൻ മുജ്രിമൂൻ. അള്ളാഹുവിനോട് ഈ അതിക്രമികളായ ഈ ഭരണാധികാരികളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു പ്രാർത്ഥന മൂസാ നബി അലൈഹിസ്സലാം നടത്തി. പ്രവാചകന്മാരുടെ ദുആ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളുടെ ദുആ ഒരിക്കലും അള്ളാഹു തആല തള്ളിക്കളയുകയില്ല. ആ ഒരു പാഠം കൂടെ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഫഅസ്രി ബിഇബാദി ലൈലൻ ഇന്നകും മുത്തബഊൻ, അല്ലാഹു തആല ആ ദുആക്ക് ഉത്തരം നൽകുകയാണ്. ഫഅസ്രി ബിഇബാദി ലൈലൻ, എന്റെ ദാസന്മാരുമായിട്ട് രാത്രിയിൽ നീ രാപ്രയാണം നടത്തണം. ഫിർഔനും സംഘവും കാണാത്ത രീതിയിൽ നീ രാത്രിയിൽ രാപ്രയാണം നടത്തണം. എന്നാൽ നിങ്ങൾ പോയാലും നിങ്ങൾ പോയി എന്നുള്ള വിവരം അവർക്കറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ പിന്തുടരും. ഇന്നകും മുത്തബഊൻ, നിങ്ങൾ പിന്തുടരപ്പെട്ട ആളുകളാണ്, നിങ്ങളുടെ പുറകെ അവർ വരും. അങ്ങനെ നിങ്ങൾ പോയി യാത്ര പോയി വതുറുക്കിൽ ബഹ്റ റഹ്വൻ ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ. മൂസാ നബിയോടല്ല പറയാണ് വതുറുക്കിൽ ബഹ്റ റഹ്വൻ, ശാന്തമായിട്ട് പിളർന്ന് ശാന്തമായി കിടക്കുന്ന ആ സമുദ്രത്തിലെ നിങ്ങൾ വിട്ടുകിടക്കുക, അതിന് നിങ്ങൾ അതിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. മറ്റൊരു ഭാഗത്ത് വളരെ വ്യക്തമായി വടികൊണ്ട് അടിക്കാൻ പറഞ്ഞ സംഭവവും അതിലൂടെ പോയ സംഭവവും അള്ളാഹു പറയുന്നുണ്ട്. ഇവിടെ ഒരു സൂചന മാത്രമല്ല പറയുകയാണ്. ആ ശാന്തമായി കിടക്കുന്ന സമുദ്രത്തിലടിച്ച് രണ്ട് ഭാഗത്തേക്കും വെള്ളങ്ങൾ കയറി നിന്ന് ഒരു റോഡായി രൂപാന്തരപ്പെട്ട ആ വഴിയിലൂടെ ശാന്തമായി നിങ്ങളെ ആ മറുകര പോവുക. ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ, നിങ്ങളെ പിടിക്കാൻ വേണ്ടി നിങ്ങളെ പുറകിൽ വരുന്ന ആ സൈന്യങ്ങളുണ്ടല്ലോ, ആ സൈന്യങ്ങളെ അതിൽ മുക്കി കൊല്ലാൻ അള്ളാഹു തആല തീരുമാനിച്ചിട്ടുണ്ട്. അവരെ നാശം അതിലായിരിക്കും, അവർ അതിൽ മുക്കിക്കൊല്ലപ്പെടും. നിങ്ങൾ സമാധാനപരമായി അങ്ങോട്ട് കടക്കുക. മൂസാ നബിയോട് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അവിടെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇത് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ്. ഫിർഔനും സംഘവും മൂസാ നബിയെയും കുടുംബത്തെയും ബനു ഇസ്രായേലിൽപ്പെട്ട പാവങ്ങളെയും ഒക്കെ ഒരുപാട് ദ്രോഹിച്ചു, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു, അടിമകളാക്കി വെപ്പിച്ചു, അവരെ രമ്യഹർമ്മങ്ങൾ അവർ നടത്തി, ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി നേട്ടങ്ങൾ ഭൗതികമായിട്ട് അവർക്കുണ്ടായി. ഇതൊക്കെ അവർക്കുണ്ടെങ്കിലും അല്ലാഹു തആല ആ ജനവിഭാഗത്തെ ആ വെള്ളത്തിൽ ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നു, കം തറകൂ മിൻ ജന്നാതിൻ വഉയൂൻ, എത്രയെത്ര തോട്ടങ്ങളും അരുവികളുമാണ് അവർ ഇട്ടേച്ചു പോയത്. ബനു ഇസ്രായേലർ, അതേപോലെ ഈജിപ്തിലുണ്ടായിരുന്ന ഫിർഔനും സംഘവും എത്രയെത്ര തോട്ടങ്ങൾ, എത്രയെത്ര അരുവികൾ, എത്രയെത്ര സമ്പത്തിന്റെ വഴിയെ വലിയ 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 കാര്യങ്ങൾ അവർ ഇട്ടേച്ചുകൊണ്ട് മരണത്തിലേക്ക് അവർ നടന്നുപോയി. വസുറൂഇൻ വമഖാമിൻ കരീം. എത്രയെത്ര കൃഷിയിടങ്ങൾ, എത്രയെത്ര പാർപ്പിടങ്ങൾ, രമ്യഹർമ്മങ്ങൾ, അവർ ജീവിച്ചിരുന്ന സുന്ദരമായ ഭവനങ്ങൾ, അതൊക്കെ ഇട്ടേച്ചുകൊണ്ട് അവർ യാത്ര പോയി. വനഅമതിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. അവർ ആഹ്ലാദപൂർവം അനുഭവിച്ചിരുന്ന എത്രയെത്ര സൗഭാഗ്യങ്ങൾ. ബനു ഇസ്രായേലരെ ദ്രോഹിച്ചുകൊണ്ട്, അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് അവർ പണിതെടുത്തതായ രമ്യഹർമ്മങ്ങൾ, കൃഷിയിടങ്ങൾ, പാർപ്പിടങ്ങൾ, അവരുടെ അനുഗ്രഹത്തിന്റെ ഒരുപാട് വഴികൾ, അതൊന്നും അവർക്ക് അനുഭവിക്കാൻ കഴിയാതെ അതൊക്കെ ഇട്ടേച്ചുകൊണ്ട് അവർ പോയില്ലേ, യാത്ര പോയില്ലേ. കദാലിക വഅൗറസ്നാ ഖൗമൻ ആഖരീൻ. എന്നിട്ട് അള്ളാഹ് എന്ത് ചെയ്തു? ഇവരുടെ ഈ സൗഭാഗ്യങ്ങളും രമ്യഹർമ്മങ്ങളും അവരുടെ കൃഷിയിടങ്ങളും അവരുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും അതൊക്കെ മറ്റൊരു ജനതക്ക് അല്ലാഹു തആല നൽകി. അതുവരെ അനുഭവിച്ചിരുന്ന ഫിർഔനിന്റെയും കൂട്ടാളികളുടെയും ഈ രമ്യഹർമ്മങ്ങളും അവരുടെ അനുഗ്രഹങ്ങളും അവരെ നശിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല അവർ അതിക്രമികളായപ്പോൾ അവരെക്കാൾ നല്ല ഒരു ജനതക്ക് അല്ലാഹു തആല നൽകി. കദാലിക വഅൗറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബഖത് അലൈഹിമുസ് സമാഉ വൽ അർളു വമാ കാനൂ മുൻളരീൻ. ഞാനാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ, ഞാനാണ് ഈ ലോകത്തിന്റെ അള്ളാഹ്, ആകാശത്തിന്റെ അധിപൻ ഞാനാണ്, ഭൂമിയുടെ അധിപൻ ഞാനാണ് എന്നൊക്കെ വീമ്പ് പറഞ്ഞിരുന്നു ഈ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. എന്നാൽ എന്റേതാണ് എന്നവൻ അവകാശപ്പെട്ടിരുന്ന ആകാശമോ, എന്റേതാണ് എന്ന് ഫിർഔൻ അവകാശപ്പെട്ടിരുന്ന ഭൂമിയോ ഒരു തുള്ളി കണ്ണുനീര് പോലും പൊഴിക്കുകയുണ്ടായില്ല. ഒരു ചുക്കും അവിടെ നടന്നില്ല എന്നർത്ഥം. വലഖദ് നജ്ജൈനാ ബനീ ഇസ്രായീല മിനൽ അദാബിൽ മുഹീൻ. ഈ ബനു ഇസ്രായേല്യരെ അല്ലാഹു തആല അതിക്രമകളായിട്ടുള്ള ഈ ഫിർഔനിന്റെയും സംഘത്തിന്റെയും സൈന്യത്തിന്റെയും കിബ്തികളുടെയും ഈ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അവരുടെ സൗഭാഗ്യങ്ങളെല്ലാം ഇവർക്ക് അല്ലാഹു തആല നൽകുകയും ചെയ്തു.
വിശുദ്ധ ഖുർആനിന്റെ ചെറിയ ഒരു ചരിത്ര വിശകലനമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞത്. ഫിർഔനു ലഅനത്തുല്ലാഹി അലൈഹിയും കൂട്ടുകാരും മൂസാ നബി അലൈഹി സ്വലാമിനെയും കുടുംബത്തെയും ഒരുപാട് ദ്രോഹിക്കുകയും സത്യവിശ്വാസികളെ ഒരുപാട് ദ്രോഹിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തപ്പോൾ അള്ളാഹു തആല അവരെ ശിക്ഷിച്ചു, അവരെ നശിപ്പിച്ചു. അവരുടെ സൗഭാഗ്യങ്ങളെല്ലാം അവർ ആരെയാണോ അടിമകളാക്കി വെച്ചിരുന്നത്, ആരെയാണോ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്, ആ ജനവിഭാഗത്തിന് നൽകുകയും ചെയ്തു. ഇതൊരു ചരിത്ര സംഭവമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതാണ്. എന്തിനാണ് അല്ലാഹു തആല ഈ ഒരു ചരിത്രം നമുക്ക് പറഞ്ഞിരുന്നത്? ഒരിക്കലും ഒരു ഭരണാധികാരികൾ അവർ അതിക്രമികളാകാൻ പാടില്ല. അഥവാ ഒരു ഭരണാധികാരികൾ അതിക്രമികളായാൽ അവർക്ക് ശാശ്വതമായി ആ അതിക്രമത്തിൽ തുടർന്ന് നിൽക്കാനും സാധ്യമല്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ ആ അതിക്രമകാരികൾ നാശമടയുകയും ആരെയാണോ അവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ആ ജനവിഭാഗത്തിന് അല്ലാഹു തആല സൗഭാഗ്യം നൽകും എന്നതാണ് ഈ ആയത്തിലൂടെ പറയുന്നതായ ചരിത്ര സംഭവം. ഇത് കേവലം ഒരു ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, ഇതിലൂടെ ഒരുപാട് പാഠങ്ങളുണ്ട്. ഈ രീതിയിൽ ഫിർഔനെ പോലെ അതിക്രമിക്കുന്ന മോശപ്പെട്ടതായ ഭരണാധികാരികൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഭരണാധികാരികൾ ഈ ലോകത്ത് വരുമെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസാനം നാശം, അന്ത്യം ഈ രീതിയിലൊക്കെയായിരിക്കും. ആരെയാണോ അവർ ദ്രോഹിക്കുന്നത് അവർക്ക് അല്ലാഹു തആല അധികാരം നൽകുകയും ചെയ്യും എന്ന സന്ദേശം. പക്ഷേ അതിന് രണ്ട് കാര്യം ഇവിടെ വേണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി വരുന്ന ആ ഒരു കാലയളവിൽ ബനു ഇസ്രായേല്യരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഫിർഔനും ലഅനത്തുല്ലാഹി അലൈഹിയും. അള്ളാഹുവിനെ കുറിച്ചും അവന്റെ വിധിവിലക്കുകളെക്കുറിച്ചും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും മൂസാ നബി അലൈഹിസ്സലാം ആ ജനതക്ക് പറഞ്ഞു കൊടുക്കുകയും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയായി ആ ജനത മാറുകയും ചെയ്തു. അപ്പോഴും ഫിർഔനിന്റെ ഈ ഉപദ്രവം സഹിക്കവയ്യാതെയായപ്പോഴാണ് മൂസാ നബിയും പിന്നെ തന്നെ വിശ്വസിച്ചതായ ആളുകളും അള്ളാഹുവിനോട് ദുആ ചെയ്തത്. ആ ദുആയാണ് അള്ളാഹു തആല കബൂൽ ആക്കിയത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഫദആ റബ്ബഹു, തന്റെ റബ്ബിനോട് ദുആ ചെയ്തു മൂസാ നബി അലൈഹിസ്സലാം. നമ്മുടെ ദുആ അള്ളാഹു തആല കബൂലാക്കും ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും. പെട്ടെന്ന് തന്നെ അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ ദുആ ചെയ്യുന്ന മനുഷ്യർ അവർ നല്ലവരായി തീരണം. അള്ളാഹു പറഞ്ഞ വിഷയങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം.
അങ്ങനെ ജീവിക്കുന്ന ഒരു ജനത, ഒരു വിഭാഗം അവരെ അതിക്രമിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു തആല സ്വീകരിക്കുമെന്നും ആ അതിക്രമകാരികളിൽ നിന്ന് അള്ളാഹു ആ ജനതയെ രക്ഷിക്കും എന്നുള്ളതുമാണ് ഈ ഒരു ആയത്തിന്റെ ചരിത്ര സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ കേവലം ഒരു ദുആ മാത്രം മതിയോ? അതുപോരാ. മൂസാ നബി അലൈഹി സ്വലാം ഒരുപാട് അതിന്റെ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. ദീനിയായ രീതിയിൽ അവർ ജീവിക്കുന്നതിന് വേണ്ടി, ആ രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം ഒരുപാട് പ്രയത്നിക്കുകയും ആ പ്രയത്നത്തോടൊപ്പം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവിടെ രക്ഷപ്പെടുത്തി. അതുകൊണ്ട് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ആരാണ് എന്ന് തീരുമാനിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ചരിത്ര സംഭവം നമ്മുടെ മുന്നിലുണ്ടാവണം. ഒന്നാമതായിട്ടുള്ളത് നമ്മളൊക്കെ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാവണം എന്നുള്ളതാണ്. കുറച്ച് പ്രയാസങ്ങളും അതിക്രമങ്ങളുമൊക്കെ ഭരണാധികാരികൾ മോശക്കാരാകുമ്പോൾ ആ രാജ്യത്തുള്ളവർക്കുണ്ടാകും, അത് സ്വാഭാവികമാണ്. മുൻകാല ചരിത്രങ്ങളിലൊക്കെ ജയിലിലടക്കപ്പെട്ട ആളുകളുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജയിലിലടച്ചിട്ടില്ലേ? പ്രവാചകന്മാരെ കൊലപ്പെടുത്തിയിട്ടില്ലേ? നബിതങ്ങൾക്ക് നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായി വന്നിട്ടില്ലേ? ഇതൊക്കെ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശാശ്വതമല്ല. കുറഞ്ഞ കാലം മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നീട് അവർക്കെതിരെ അള്ളാഹു താല അവരെ നശിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ജീവിക്കാനുള്ള വഴി അള്ളാഹു താല തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ നമ്മുടെ ജീവിത വിശുദ്ധി നന്നാക്കുക. അതോടൊപ്പം വെറുതെ ഇരുന്നാൽ പോരാ, അതിനു വേണ്ട പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യുക. മൂന്നാമത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുക. ഈ മൂന്ന് കാര്യം ഒരു മനുഷ്യൻ ചെയ്താൽ അവന് ആ അതിക്രമികളായ ഭരണാധികാരികളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും എന്നതാണ് ഈ ചരിത്ര സംഭവം നമ്മളോട് പറയുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ ഭരണാധികാരികൾ ആര് എന്ന് വിലയിരുത്തപ്പെടുന്ന ഈ ഒരു തീയതി, ഈ ഒരു വെള്ളിയാഴ്ച, ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. വോട്ട് ചെയ്തവർ അത് ഇനി നമ്മൾ ദുആ ചെയ്യണം. വോട്ട് ചെയ്ത് കഴിഞ്ഞവർ അത് ആ നല്ല രീതിയിൽ അത് വിനിയോഗിച്ച ശേഷം നല്ല രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്താൽ നമ്മെ ദ്രോഹിക്കുന്ന അതിക്രമകാരികളായ ഭരണാധികാരികളെ മാറ്റി അവർക്ക് നന്മ ചെയ്യുന്നതായ ഒരു സാഹചര്യം അള്ളാഹു തആല ഒരുക്കി തരും എന്നതാണ് ഈ ചരിത്ര സംഭവമെങ്കിൽ ഇത് ഖിയാമത്ത് നാൾ വരെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം നന്നാകണം, അതിനുവേണ്ടി പ്രയത്നിക്കണം, നമ്മൾ ദുആ ചെയ്യണം. ഇത് മൂന്നുമുണ്ടെങ്കിൽ ഒരിക്കലും ഒരു സത്യവിശ്വാസിയെ ഒരു നിലക്കും പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന യാഥാർത്ഥ്യവും ഇതോടൊപ്പം നാം ചേർത്തി വായിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം തെരഞ്ഞെടുപ്പിന്റെ ഒരു ദിവസമാണ്. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടാൻ